നമസ്കാരം. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേലിൻ്റെയും ഇറാൻ്റെയും പ്രത്യക്ഷത്തിലുള്ള സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ ആക്രമണ പരമ്പരകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് താൽക്കാലികമായ ഒരു വെടിനിർത്തൽ പശ്ചിമേഷ്യയിൽ നിലവിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാൻ്റെ ആണവ നിലയങ്ങളെ തകർത്തുകൊണ്ട് അമേരിക്ക തന്നെ നേരിട്ട് നടത്തിയ ബോംബാക്രമണം, അവരുടെ അതിശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായി ഇറാൻ്റെ ആണവ നിലയങ്ങളെ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇറാൻ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കൂടി താൽക്കാലികമായി ഒരു വെടിനിർത്തൽ മിഡിൽ ഈസ്റ്റിൽ സംഭവിച്ചു. മാത്രമല്ല, അമേരിക്ക നേരിട്ട് നടത്തിയ ആക്രമണത്തിന് എതിരിട്ട് എന്നോണം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളിൽ ലക്ഷ്യമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ഖത്തറിലെ അൽ ഉദൈദ് നേവി ബേസിനെ അല്ലെങ്കിൽ മിലിറ്ററി ബേസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാൻ്റെ ഭാഗത്തു നിന്നും മിസൈൽ ആക്രമണം ഉണ്ടായി. ഇതിനെ തുടർന്ന് അമേരിക്ക ശക്തമായി തിരിച്ചടിക്കുകയോ അതല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യാതെ ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള വെടിനിർത്തലിലേക്ക് നേരിട്ട് കടക്കുകയാണ് ചെയ്തത്. താൽക്കാലികമായി വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലും മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളും തമ്മിൽ കഴിഞ്ഞ ഒന്നൊന്നര പതിറ്റാണ്ടായിട്ട് വളരെ നല്ല സൗഹൃദമാണ് നിലവിൽ വന്നിരിക്കുന്നത്. 2020 സെപ്റ്റംബർ 15-ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ വാഷിങ്ടൺ DC-യിൽ വെച്ച് UAE, Bahrain എന്നീ രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഇസ്രായേലിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ ചേർന്ന് ഒരു കരാറ് രൂപപ്പെടുത്തിയിരുന്നു. അതാണ് അബ്രഹാമിക് കരാറ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പേര് ആ കരാറിന് വരാനുണ്ടായ കാരണം അബ്രഹാമിക് മതങ്ങളാണ് ഈ ജൂതമതവും ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒക്കെ. അപ്പോൾ സംഘർഷത്തിൽ നിൽക്കുന്നത് ഈ ജൂതമത വിഭാഗവും അറബ് മേഖലയിലെ മുസ്ലിം ജനവിഭാഗവുമായതുകൊണ്ട് തങ്ങളുടെ എല്ലാം ഒരു പിതാവ് അബ്രഹാമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അബ്രഹാം പ്രവാചകന്റെ പേരിനോട് ചേർത്താണ് അബ്രഹാമിക് കരാർ എന്നതിന് പേര് നൽകിയത്. സുരക്ഷാ മേഖലയിലും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിലും സർവോപരി സൈനിക മേഖലയിലും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാം എന്നാണ് ആ കരാറിൻ്റെ അടിസ്ഥാനം.
ഇങ്ങനൊരു കരാർ നിലവിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇറാൻ തന്നെയാണ്. ഇറാൻ്റെ ആണവ പ്രവർത്തനങ്ങൾ ഇസ്രായേലിനെന്ന പോലെ അറബ് രാജ്യങ്ങളെയും ചെറിയ രീതിയിൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ അടുത്തൊന്നുമല്ല. നമ്മൾ വളരെ കുറച്ച് പിന്നോട്ട് പോവുകയാണെങ്കിൽ 1993-95 കാലഘട്ടങ്ങളിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിൻ്റൻ്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നടപടിക്രമങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ഓസ്ലോയിൽ വെച്ചിട്ടായിരുന്നു ആ സമാധാന ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നത്. ബിൽ ക്ലിൻ്റൺ പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇസ്രായേൽ അതിൽ നിന്നും പിന്മാറി. അവർ വെസ്റ്റ് ബാങ്കിൻ്റെ, ഇന്ന് ഫലസ്തീൻ്റെ കൈവശമുള്ള വെസ്റ്റ് ബാങ്കിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് കുടിയേറ്റം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. അതിനെ തുടർന്ന് വീണ്ടും ചില സംഘർഷങ്ങൾ പ്രത്യക്ഷമായി. പിന്നീട് 2005 അവർ ഗാസയിൽ നിന്നും പിന്മാറി. ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറി. അവിടെ 2006 തെരഞ്ഞെടുപ്പ് നടക്കുകയും ഹമാസ് അധികാരത്തിൽ വരികയും ചെയ്തു. അതിനെ തുടർന്ന് ഹമാസ് ഇസ്രായേലിനെതിരെ ശക്തമായി പോരാടുന്ന ഒരു സംഘടനയായതുകൊണ്ട് അതിനെ എതിർക്കാനും അതിനെ നിർവീര്യമാക്കുന്നതിനും വേണ്ടി ഗാസക്കെതിരെ ശക്തമായ ഉപരോധം ആരംഭിച്ചു. അതിന് ഈജിപ്തിൻ്റെ സഹായവും ഇസ്രായേൽ തേടിയിരുന്നു. കൂടാതെ മറ്റ് മേഖലയിലുള്ള, അതായത് മിഡിൽ ഈസ്റ്റിലുള്ള അറബ് രാജ്യങ്ങളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അവരുമായിട്ട് വാണിജ്യ വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ഒരു പൊതു ധാരണയുടെ അടിസ്ഥാനത്തിൽ ചില സഖ്യങ്ങൾ, അതല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ അറബ് രാജ്യങ്ങളും ഈജിപ്തും അതേപോലെ തന്നെ സുഡാൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ കൂടി ചേർന്നിട്ട് ഇസ്രായേലുമായി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ചില നടപടികളിലേക്ക്, നിലപാടുകളിലേക്ക് അവർ കടന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 1994 ഒരു അറബ് രാജ്യം അഥവാ ജോർഡാൻ ആദ്യമായി ഇസ്രായേലിനെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ 2010-ന് ശേഷമുണ്ടായ ചില സംഭവ വികാസങ്ങൾ, ചില ചർച്ചകൾ, ചില നയതന്ത്ര നീക്കങ്ങൾ, ഒക്കെ ഇസ്രായേലുമായിട്ടൊരു നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് അറബ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയുണ്ടായി. അത് പ്രധാനമായിട്ടും അവർ ചില വിട്ടുവീഴ്ചകൾ ഇസ്രായേൽ നടത്തി. വെസ്റ്റ് ബാങ്കിന്റെ മേലുള്ള കടന്നുകയറ്റം അവർ കുറച്ചു. അതുപോലെ തന്നെ ചില ഏരിയകൾ കൈയടക്കി വെച്ചിരിക്കുന്നത് അത് ഫലസ്തീനുകൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു. അങ്ങനെയുള്ള ചില വിട്ടുവീഴ്ചകൾ ഇസ്രായേൽ ചെയ്തു. അമേരിക്ക ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. അഥവാ മൊറോക്കോ ഈ സഹാറ മരുഭൂമിയിലെ ചില പടിഞ്ഞാറൻ ഭാഗങ്ങൾ മൊറോക്കോയുടെ കൈവശമുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക അത് വിട്ടു നൽകില്ല എന്നും അതിനുമേലുള്ള അധികാരം മൊറോക്കോ പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യങ്ങളൊക്കെ മൊറോക്കോയുമായി ചർച്ച ചെയ്ത് സംസാരിച്ച് തീരുമാനമാക്കുകയും അമേരിക്ക അതിന്റെ പരമാധികാരം മൊറോക്കോയ്ക്ക് തന്നെ നൽകുകയും ചെയ്തു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ 2020 സെപ്റ്റംബർ 15-ന് നടന്ന ചർച്ചയ്ക്ക് ശേഷം അന്ന് UAE ബഹ്റൈനും നേരിട്ട് ഇസ്രായേലുമായി ഈ കരാറിൽ ഒപ്പുവെച്ചു. അതിനുശേഷം 2024 വർഷത്തിൽ സുഡാനും അതിലൊപ്പുവിട്ടു. മൊറോക്കോ അതിന്റെ ഇടയിൽ അതിലണിച്ചേർന്നു. ഈ പ്രശ്നങ്ങൾ, ഈ വെസ്റ്റേൺ സഹാറയുടെ മേലുള്ള അധികാരം സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിച്ചതിന് ശേഷം മൊറോക്കോയും ആ അബ്രഹാമിക് കരാറിൽ ഒപ്പിടുകയാണ് ഉണ്ടായത്. സുഡാൻ ഈ കരാറിൽ ഒപ്പിടാൻ 2024 വരെ കാത്തിരുന്നത് സുഡാന്റെ മേൽ അമേരിക്ക ഒരു ബ്ലാക്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തിയിരുന്നു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണെന്നും തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണെന്നുമുള്ള ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായി ബ്ലാക്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തിയ രാജ്യമായിരുന്നു സുഡാൻ. മാത്രമല്ല, സുഡാൻ അന്താരാഷ്ട്ര സഹായങ്ങളൊക്കെ അമേരിക്ക തടഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം അവർക്ക് നൽകാമെന്നും അന്താരാഷ്ട്ര സാമ്പത്തിക സഹായം ഏർപ്പെടുത്താമെന്നും ബ്ലാക്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിക്കൊള്ളാമെന്നൊക്കെയുള്ള അമേരിക്കയുടെ വിട്ടുവീഴ്ചയുടെ ഭാഗമായി സുഡാനും ഈ കരാറിൽ ഒപ്പിടുകയാണ് ഉണ്ടായത്. എന്തൊക്കെയായാലും ഇറാൻ എന്നുള്ള ഒരു ഷിയ രാജ്യം, കൂടാതെ ആണവം വികസിപ്പിക്കുന്ന ഒരു രാജ്യം എന്നീ നിലയിൽ ഇറാനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം ഈ പലസ്തീനായാലും ഇസ്രായേലിനായാലും ജോർഡാനായാലും മൊറോക്കോക്കായാലും സുഡാൻ, അതുപോലെ ഗൾഫിലെ മറ്റ് രാജ്യങ്ങൾക്കായാലും എല്ലാവർക്കും ഒരു തീരുമാനം എടുത്ത് എന്ന നിലയിലായിരുന്നു ഇറാനെതിരെ മുന്നോട്ട് പോകാമെന്നുള്ള നിലയിൽ.
ഇത്തരമൊരു കരാറ് രൂപം കൊള്ളുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തന്നെ ഇറാൻ്റെ ചില ആണവ പ്രശ്നങ്ങളും ഇറാൻ വളർത്തിക്കൊണ്ടുവരുന്ന ആണവ കരാറിൽ നിന്നും ഇറാൻ പിന്മാറുന്നതും അതുപോലെ തന്നെ ഇറാനിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളെയും ബാധിക്കുമോ അതിൻ്റെ എഫക്റ്റ് എന്നുള്ള ഒരു ഭയമൊക്കെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് വളരെയധികം ഉള്ളതിനാലാണ് അവർ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇസ്രായേൽ അവസരം മുതലെടുക്കുകയും UAE, Saudi Arabia, Bahrain, Kuwait തുടങ്ങിയ എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടും അവരുടെ ഡയറക്റ്റ് നയതന്ത്ര ബന്ധവും സുരക്ഷാ മേഖലയിലും രഹസ്യാന്വേഷണ മേഖലയിലൊക്കെയുള്ള അവരുടെ സാന്നിധ്യം ഉറപ്പാക്കുകയും ചെയ്തു. UAEയുടെയും സൗദിയുടെയും രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളെല്ലാം തന്നെ ഇസ്രായേലി ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തി. അതിന് കാരണം അവർ കുറച്ചുകൂടി ഒരു അപ്ഡേറ്റഡ് ആണ്. അവരുടെ സാങ്കേതിക മേഖലയിലും മൊസാദിൻ്റെയും മറ്റുമൊക്കെ സഹായം ഈ രാജ്യങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് അവർ കരുതുന്നു. 2018 ഒമാൻ ഭരണാധികാരി, അതിൽ ഒമാൻ വിദേശകാര്യമന്ത്രി ജെറുസലേം സന്ദർശിച്ചു. അതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹത്തിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അതുപോലെ തന്നെ മൊസാദിൻ്റെ തലവനും ഒക്കെ ചേർന്ന് ഒമാൻ സന്ദർശിക്കുകയുണ്ടായി. ഇതിനൊക്കെ ശേഷം ഈ അറബ് മേഖലയിലുള്ളവരും അതുപോലെ തന്നെ ഈ ഇസ്രായേലും തമ്മിലുള്ള അതുവരെ രഹസ്യമായി തുടർന്നു പോന്നിരുന്ന ചില ബന്ധങ്ങൾ പരസ്യമായി അവരുടെ മീറ്റിങ്ങുകളും കൂടിച്ചേരലുകളും അതുപോലെ തന്നെ നയതന്ത്ര നീക്കങ്ങളും ഒക്കെ പത്രങ്ങളിലൊക്കെ അച്ചടിച്ചു വരാൻ തുടങ്ങി. അതിനെതിരെയൊന്നും ഒരു വിയോജിപ്പൊന്നും ഒരു മേഖലയിൽ നിന്നും വരാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ സഹകരണം ഒന്നും കൂടി മെച്ചപ്പെടുത്തുക എന്ന നിലയിലാണ് 2020 സെപ്റ്റംബർ 15-ന് അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിൽ വെച്ച് UAE, Bahrain, Israel എന്നീ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അബ്രഹാമിക് കരാറിൽ ഒപ്പുവെക്കുന്നത്. അബ്രഹാമിക് കരാറിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഞാൻ നൽകിയത്. ഇതിൻ്റെ പശ്ചാത്തലവും നിലവിൽ ഇതിൻ്റെ അവസ്ഥയും ഒക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. നമസ്കാരം.